ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah.
Hallelujah.
Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, ഇന്ന് വെള്ളിയാഴ്ച ത്യാഗത്തോടും പരിത്യാഗത്തോടും പ്രാർത്ഥനയോടും കൂടെ നമ്മളായിരിക്കുകയാണ്. ദനഹ തിരുനാൾ ആഘോഷിക്കാനായിട്ട് വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. ഈ ദിവസങ്ങളിലെ ക്രിസ്മസിന്റെ ആനന്ദത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുത്തനാണ്ട് പിറന്നു പുണ്യങ്ങളൊക്കെ പുത്തനാക്കുവിനെന്ന് പറഞ്ഞ പുണ്യപിതാവ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ തിരുനാൾ ഇന്ന് ജനുവരി മൂന്ന് സ ആഘോഷം കൊണ്ടാടുകയാണ്. പുണ്യവാൻ കേരളം കണ്ട ഏറ്റവും വലിയ വിശ്വാസത്തിന്റെ നവോത്ഥാന നായകനാണ്, കേരളത്തിന്റെ നവോത്ഥാന നായകൻ. പതിമൂന്നാം വയസ്സിൽ സെമിനാരിയിൽ ചേരുകയും എനിക്ക് വിശുദ്ധനായ ഒരു അച്ഛനാകണമെന്ന് പറഞ്ഞുകൊണ്ട് സെമിനാരിയിൽ ചേർന്ന വിശുദ്ധന്റെ അപ്പനും അമ്മയും ഏക സഹോദരൻ ജ്യേഷ്ഠനും മഹാമാരി മൂലം കുട്ടനാട്ടിലെ കൈനകരിയിൽ മരിച്ചു പോവുകയാണ്. തുടർന്ന് വീട്ടിലേക്ക് കൊണ്ടുവരികയും എത്രയും പെട്ടെന്ന് വിവാഹം ചെയ്ത് ഈ വീടും പറമ്പും ഈ ഭൂസ്വത്തുകളും മുഴുവൻ ഈ മകന്റെ പേരിലാക്കാനുള്ള ഒരു തത്രപ്പാടായിരുന്നു കുടുംബ തറവാട്ടിൽ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ചാവറയച്ചൻ പറഞ്ഞ ഒരു വചനമുണ്ട്, വിലാപങ്ങൾ മൂന്ന് പതിനേഴ് മുതലുള്ള തിരുവചനങ്ങൾ. എന്റെ അലച്ചിലിന്റെയും കഷ്ടതയുടെ ഓർമ്മ മാരകമായ വിഷമാണ്, അതിനെക്കുറിച്ച് എന്റെ മനം തകരുന്നു. എന്നാൽ ഒരു കാര്യം എനിക്ക് പ്രത്യാശ നൽകുന്നു, കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അത് ഓരോ പ്രഭാതത്തിലും പുതിയതാണ്, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. അവരുടെ വേർപാടിനെ തുടർന്ന് എല്ലാ സ്വത്തുക്കളും പേരപ്പന്റെ മക്കൾക്ക് എഴുതി കൊടുത്തുകൊണ്ട് ഈ ഒരു വചനവുമായി സെമിനാരിയിലേക്ക് തിരിച്ചു വരികയും പിന്നീടുള്ള ജീവിതം ദിവ്യകാരുണ്യ സക്രാരിയുടെ മുൻപിൽ നീണ്ട മണിക്കൂറുകൾ മുട്ടിന്മേൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചതിന്റെ ഫലമാണ് കേരളത്തിലെ ഈ നവോത്ഥാനം. ആത്മീയ നിയന്താവും ദൈവസ്നേഹവും കൂടപ്പിറപ്പ് പരസ്നേഹവും സമ്മിക്കായി സമ്മേളിച്ച് കരകവിഞ്ഞൊഴുകിയ ഒരു പുണ്യവാൻ, ജ്ഞാനയോഗി, ധ്യാനയോഗി, കർമ്മയോഗി, ഭക്തിയോഗി. നമ്മുടെ ഈ കാർമൽ റൂഹ ടീം പ്രേക്ഷിത കൂട്ടായ്മയുടെ വലിയൊരു മധ്യസ്ഥന് മാതൃകയാണ് വിശുദ്ധ ചാവറയച്ചൻ. ചെറുപ്പം മുതലേ പുണ്യവാനോട് സിസ്റ്ററിന് ഭയങ്കര ഭക്തിയായിരുന്നു. ഒരുപാട് അത്ഭുതങ്ങൾ ചാവറയച്ചനിൽ നിന്ന് നേടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ ചാവറയച്ച ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇന്ന് സിസ്റ്ററും പ്രേക്ഷിതരും നിൽക്കുന്നത് ഏതാനും പ്രേക്ഷിതരാണ് കൂടെയുള്ളതാണ്. വേളാങ്കണ്ണിയിൽ അമ്മയുടെ അടുത്ത് പതിവ് പോലെ എത്തിയിരിക്കുകയാണ്. എല്ലാ മാസവും ഫസ്റ്റ് വീക്ക് ഇവിടെ ധ്യാനം കണ്ടക്ട് കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. ഈ സമയം നമുക്ക് എല്ലാവരും ചേർത്ത് പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമുള്ള അപ്പാ, സ്നേഹമുള്ള അപ്പാ, അങ്ങയോട് ഞാൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചോദിക്കുന്നു.
സ്നേഹമുള്ള അപ്പാ, സ്നേഹമുള്ള അപ്പാ, അങ്ങയോട് ഞാൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചോദിക്കുന്നു.
യേശു ക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ.
യേശു ക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ.
പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ.
ഇത് മാത്രമാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
ഇത് മാത്രമാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
അല്പസമയം പ്രാർത്ഥിക്കാം. യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ.
യേ- മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ, മാതാവേ, യേശുവേ.
ഈ ന്യൂ ഇയറിലെ വചനം നൽകിക്കൊണ്ട് ഹബക്കൂക്ക് ഒന്ന് അഞ്ച്, ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാകാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. പ്രതിസന്ധികൾ ഏറെയാണെങ്കിലും പ്രത്യാശയോടെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ നമ്മൾ വരവേറ്റത്. ഈ വർഷം മുഴുവനും വിശുദ്ധിയുടെ, വിശ്വാസത്തിന്റെ, പ്രാർത്ഥനയുടെ വർഷമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.